നമ്മളെല്ലാം വലിയ ഭയപ്പാടിലാണ്. കാരണം നമ്മളെ എപ്പോഴും മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ നിലവിലുണ്ടെങ്കിൽ, നമ്മളൊരു റോഡിലൂടെ നടന്നു പോകുമ്പോൾ, നമ്മളെന്തെങ്കിലും വാങ്ങിക്കഴിക്കുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ, ഇതെല്ലാം നമ്മൾ ഫോണിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുമ്പോൾ ഇതെല്ലാം ആരെങ്കിലും റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും അത് മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് എന്തോ ഒരു വല്ലാത്തൊരു ഭയം കടന്നു വരും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സഞ്ചാർ സാഥി എന്ന് പറയുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് ഇത്തരത്തിലൊരു ചർച്ച വരുന്നത്. കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് പുതുതായി ഇറങ്ങുന്ന മൊബൈൽ ഫോണുകളിൽ സഞ്ചാർ സാഥി ആപ്പ് ഇൻബിൽട്ടായിട്ടുണ്ടാകണം എന്നുള്ള നിർബന്ധമാണ് കേന്ദ്ര സർക്കാർ എല്ലാ കമ്പനികൾക്കും നൽകിയിരിക്കുന്നത്. അത് ആപ്പിൾ ഫോണായാലും ആൻഡ്രോയിഡ് ഫോണായാലും ഏത് ഫോണുകളായാലും ഇത് നിർബന്ധമാണ്. അതിനവർ പറയുന്ന കാരണം ഇത് സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഫോണിൻ്റെ IMEI നമ്പറുണ്ട്. അത് ഓരോ ഫോണിനും വ്യത്യസ്തമായിരിക്കും. അത് വെച്ചാണ് ഫോണുകൾ നഷ്ടപ്പെട്ടാൽ കണ്ടെടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ IMEI number പോലും തിരുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ആപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട ഫോണുകൾ തിരിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. 7 ലക്ഷത്തോളം ഫോണുകൾ ഇതുവരെ ഈ സഞ്ചാർ സാഥി ആപ്പ് ഉപയോഗിച്ച് വീണ്ടെടുത്തു, നഷ്ടപ്പെട്ട ഫോണുകൾ വീണ്ടെടുത്തു എന്നുള്ള അവകാശവാദവും കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. ഇത്രത്തോളം ഫോണുകൾ ഇന്ത്യയിൽ നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ഏതായാലും ഇതിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് പൗരൻ്റെ സ്വകാര്യതയെ ലംഘിക്കുന്ന ഒരു നടപടിയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. പക്ഷേ ഇന്ന് കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞത്, ഈ ആപ്പ് ഇൻബിൽട്ടായി ഫോണിൽ ഉണ്ടെങ്കിലും അത് ഡിലീറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അത് ഉപഭോക്താവിന് ഉണ്ട്, ഉപയോക്താവിന് ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് എത്രത്തോളം അതിനെ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം വേറെ. അജിംസ്, ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യതയെ വല്ലാതെ ഇല്ലാതാക്കുന്ന ഒന്നായി മാറാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
ഇത് കഴിഞ്ഞ ഒക്ടോബർ 28-ാം തീയതി കേന്ദ്ര സർക്കാർ ഒരു ടെലികോം റൂള് ഭേദഗതി ചെയ്ത് അവതരിപ്പിച്ചിരുന്നു. ആ ഭേദഗതി അവതരിപ്പിച്ചുകൊണ്ട് അവർ പുറത്തിറക്കിയിട്ടുള്ള ഡയറക്ഷൻ ആർക്കാണ്? ഡയറക്ഷൻ മൊബൈൽ നിർമ്മാതാക്കൾക്കാണ്. അതിലെ ഏഴാമത്തെ ഖണ്ഡികയിൽ പറയുന്നൊരു കാര്യം, from 90 days of issue of this instruction, ensure that the Sanchar Saathi mobile application as specified by DOT is pre installed on all mobile handset manufactured or import for use in India. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതോ ഇമ്പോർട്ട് ചെയ്യുന്നതോ ആയ എല്ലാ മൊബൈൽ ഡിവൈസസിലും സഞ്ചാർ സാത്തി ആപ്പ് ഉണ്ടായിരിക്കണം, നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതായത് ഈ നോട്ടീസ് ഇറങ്ങി 90 ദിവസത്തിനുള്ളിൽ.
Ensure that the pre installed Sanchar Saathi application is readily visible and accessible to the end users at the time of first use or device setup and that its functionalities are not disabled or restricted.
എല്ലാവർക്കും ഉപയോഗിക്കാം,
Delete ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ ഫോൺ വാങ്ങി ഫോൺ സെറ്റപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണണം, ആപ്പ് ഉണ്ടായിരിക്കണം, അത് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. For all such devices that have been already been manufactured and are in sales channels in India, the manufacturer and importer of mobile handsets shall make an endeavour to push the app through software updates. അതായത് ഇപ്പോൾ നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണുകളാണെങ്കിൽ പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം.
അത് വരും.
അപ്പോൾ ഇതിൻ്റെ ഉപകാരം എന്താണ്? നമ്മൾ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഈ സഞ്ചാർ സാത്തി ആപ്പ് നോക്കിയാൽ അതിനുണ്ട് 10-58,000 പേര് മൊത്തം ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഇറക്കിയ ആപ്പാണത്. ഇതിൽ അപ്പോൾ അതിൻ്റെ പ്രൈവസി സെറ്റിങ്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈവസി റൂൾസ് ഉണ്ടാവുമല്ലോ എല്ലാ ആപ്പിനും, അവരെന്താണ് ചോദിക്കുന്നത്, എന്താണ് വേണ്ടതെന്ന് നോക്കി. അപ്പോൾ ആൻഡ്രോയിഡിനും ഐഫോണിനും രണ്ട് തരം പ്രൈവസി പോളിസിയാണ്. അപ്പോൾ ആൻഡ്രോയിഡിൽ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചില പെർമിഷൻസ് ചോദിക്കും. എന്തൊക്കെ പെർമിഷൻ അത് കേട്ടാൽ ഭയങ്കര രസമാണ്. Make and manage phone calls. അതായത് ഈ ആപ്പ് നമ്മുടെ ഫോണിൽ നിന്ന്, ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ അതിൽ നിന്ന് ഫോൺ കോൾ ചെയ്യും. അത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ to detect mobile numbers in your phone. നമ്മുടെ ഈ ഫോണിൽ ഉപയോഗിക്കുന്ന നമ്പർ ഏതാണെന്ന് ഈ ആപ്പിന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ ഫോൺ ചെയ്യാനുള്ള അവകാശം, പെർമിഷൻ നമ്മൾ ഈ ആപ്പിന് കൊടുക്കണം. Send SMS to complete registration by sending the SMS to DOT on 14422. അതായത് SMS സ്വമേധയാ അയക്കും ഫോൺ. ഈ ആപ്പ് വഴി സ്വമേധയാ അയക്കാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കണം. കോൾ SMS logs, നമ്മുടെ കോൾ ലോഗ് പരിശോധിക്കും, അതിലേക്ക് അവർക്ക് പെർമിഷൻ കൊടുക്കും. ഫോട്ടോസ് ആൻഡ് ഫയൽസ്, അത് പിന്നെ സാധാരണ മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളും ചെയ്യാറുണ്ട്.
സാധാരണ
Camera, while scanning the barcode of IMEI to check its genuineness. ഇതാണ് ആൻഡ്രോയിഡ്. ഇനി നമുക്കറിയാം ഐഫോൺ എന്ന് പറഞ്ഞാൽ കുറേ കൂടി സേഫ്റ്റി മെഷേഴ്സ് ഉള്ളൊരു ഫോണാണ് ഐഫോൺ.
അവർക്ക് സ്വന്തമായി അത്തരം സംവിധാനങ്ങളുള്ളതാണ്.
സ്വന്തമായ സംവിധാനമുണ്ട്, അവർക്ക് തന്നെ ട്രാക്ക് the phone സംവിധാനമുണ്ട്. ഇപ്പോൾ ഈ ഫോൺ നഷ്ടപ്പെട്ടാലും നമുക്ക് ട്രാക്ക് ചെയ്തെടുക്കാവുന്ന സംവിധാനം ഇതിലുണ്ട്. അവർ ഐഫോണിനോട് ആകെ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, ഫോട്ടോസ് ആൻഡ് ഫയൽസ്, ക്യാമറ. അതെന്താണ് ഐഫോണിനും ഇതിനും രണ്ട് തരം? അങ്ങനെയാണെങ്കിൽ ഐഫോണിന് ഈ പറയുന്ന ഈ ഫോൺ നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്, പിന്നെ എന്തിനാണ് ഇവർ ഈ ആപ്പ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്? ഇത് വ്യക്തമായും, അതായത് എനിക്ക് തോന്നുന്നു ചൈനയിലോ റഷ്യയിലോ പോലും ഇല്ലാത്ത വിധം നമ്മളൊരു സർവൈലൻസ് സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറാനുള്ള ശ്രമമാണിത്. സർവൈലൻസ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം രാജ്യത്ത് എത്ര 10-120 കോടി മൊബൈൽ ഫോണുകളുണ്ട്, അത്രയും ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മനുഷ്യരുടെ ഡാറ്റ അവർക്ക് ലഭിക്കുന്നു. മറ്റൊന്ന്, ഇവരെന്ത് ചെയ്യുന്നു എന്ന് സർവൈലൻസ് നടത്താൻ കഴിയുന്നു. ആരെവിടെയാണ്, എന്താണ്, ഇവർ ആ ഫോണിലൂടെ ആരോടാണ് സംസാരിക്കുന്നത്, എന്തൊക്കെ SMS ആണ് പോകുന്നത് എന്നുള്ള കാര്യം അവർക്ക് ഒരു സെൻട്രൽ ഡാറ്റാബേസിലേക്ക് വിവരങ്ങൾ കിട്ടുകയാണ്.
ഇതിലേറ്റവും വലിയ അപകടം എന്താണെന്ന് അറിയാം? ഇത് ഇന്ത്യയാണ് എന്നുള്ളതാണ് അപകടം. ഇപ്പോൾ ചൈനയിലോ റഷ്യയിലോ ഇല്ലാത്തൊരു പ്രശ്നം ഇന്ത്യയിലുണ്ട്. നമുക്ക് ചൈന റഷ്യ എന്ന് ഞാൻ പറയുന്ന കാരണം രണ്ട് ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യങ്ങളാണ്. അവരിപ്പോൾ സർവൈലൻസ് നടത്തുന്നു എന്ന് കരുതിക്കോ, അവർ പൗരന്മാർ സർവൈലൻസ് എന്നുള്ളതാണ്. ഇന്ത്യയിലുള്ള അപകടം എന്താണെന്നറിയോ? ഇങ്ങനൊരു ആപ്പ് നമ്മുടെ ഫോണിലുണ്ടെന്ന് കരുതുക. നമ്മൾ റോണ വിൽസൻ്റെ ഉദാഹരണം അറിയാലോ. അതായത് ഭീമ കൊറേഗാവ് കേസിൽ റോണ വിൽസൺ അകത്തായത് എങ്ങനെയാണെന്ന് അന്താരാഷ്ട്ര ഫോറൻസിക് ഏജൻസികൾ കണ്ടുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിൽ എവിടെ നിന്നോ വന്ന ഒരു മാൽവെയർ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലൊരു ഒരു ഡോക്യുമെൻറ്റ് ഇൻസ്റ്റാൾ ചെയ്തു. പോലീസ് വന്ന് അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് കയ്യിലെടുത്തപ്പോൾ അതിലെന്താണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനുള്ള ഗൂഢാലോചന അതിൽ അച്ചടിച്ച് വെച്ചിരിക്കുകയാണ്. അദ്ദേഹം അറിയാതെയാണ് ആ ലാപ്ടോപ്പിലേക്ക് ആ സാധനം വന്നത്. അതായത് മാൽവെയറുകൾ ഉപയോഗിച്ച് നമ്മുടെ ഡിവൈസിൽ ആരോ എന്തോ ചെയ്യുന്നു, ഇത് റിമോട്ടായിട്ട്.
റിമോട്ടായിട്ട് ചെയ്തു.
അപ്പോൾ നമ്മുടെ എൻ്റെ ഈ ഫോണിൽ, എൻ്റെ ഇത് ആൻഡ്രോയിഡ് ഫോണാണെന്ന് കരുതുക, ഈ എന്താണ് സഞ്ചാർ സാത്തി ആപ്പ് ഉണ്ടാകുമെന്ന് കരുതുക. എൻ്റെ ഈ ഫോണിൻ്റെ കോൾ ലോഗ്, എൻ്റെ ഈ ഫോണിൻ്റെ SMS, ഇതെല്ലാം വേറെ എവിടെ ഇരുന്ന് ആർക്കും നിയന്ത്രിക്കാം. അപ്പോൾ റോണ വിൽസനെ എങ്ങനെയാണ് ജയിലിൽ അകത്താക്കിയത്? അത് അദ്ദേഹം തന്നെ അറിയാതെ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലേക്ക് ഒരു മാൽവെയർ വഴി സാധനം ഇൻസ്റ്റാൾ ചെയ്യുമായിരുന്നു. ഈ ഫോൺ മറ്റാരുടെയോ നിയന്ത്രണത്തിലാണെങ്കിൽ പിന്നെ എൻ്റെ സുരക്ഷയ്ക്ക് എന്ത് ഗ്യാരണ്ടിയാണുള്ളത് ഇന്ത്യ പോലുള്ള രാജ്യത്ത് എന്നുള്ളതാണ്. എൻ്റെ എന്ന് മാത്രമല്ല, സർക്കാരിനെ വിമർശിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം പെഗാസസിന് വിഷയം നമുക്കറിയാം. പെഗാസസ് വഴി ആരൊക്കെ സ്പൈ ചെയ്തത്? സുപ്രീം കോടതി ജഡ്ജിമാർ മുതൽ പ്രതിപക്ഷ നേതാക്കൾ മുതൽ ജേർണലിസ്റ്റുകൾ മുതൽ സർക്കാരിനെ വിമർശിക്കുന്ന മുതൽ എല്ലാവരുടെയും ഫോൺ ചോർത്തി. പക്ഷേ പെഗാസസ് ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? കോടിക്കണക്കിന് രൂപ അതിന് ചെലവഴിക്കണം. ഇസ്രായേലിൽ നിന്ന് അത് വാങ്ങണം, അത് ഇൻസ്റ്റാൾ ചെയ്യണം, പിന്നെ അതിൻ്റെ ഉപയോഗിക്കുന്നതിനനുസരിച്ച് കാശ് കൊടുക്കണം കമ്പനിക്ക്. ഇതാണെങ്കിൽ എന്താണ്? ഇതാണെങ്കിൽ ഒരൊറ്റ ഓർഡറിലൂടെ, ഒരു കടലാസിലൂടെ മുഴുവൻ മൊബൈൽ കമ്പനികൾക്കും സർക്കാരിന് ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാകുന്ന രീതിയിൽ, സർക്കാർ ഓരോ ഫോണും സ്പൈ ആവുന്ന രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഇതാണ് ഇതിൻ്റെ അപകടം. അപ്പോൾ ഈ ഇറങ്ങിയിട്ടുള്ള ഉത്തരവ് പ്രകാരം എന്താണ്, അതൊരു വൻ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തി. ഇന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ വന്നിട്ട് പറയുന്നു അത് വേണമെങ്കിൽ ഡിലീറ്റ് കളയാമെന്ന്. അത് പച്ചക്കള്ളമാണ്. മന്ത്രി ആ പറയുന്നത് പച്ചക്കള്ളമാണ്. കാരണം ആ മന്ത്രിയുടെ മിനിസ്ട്രി ഇറക്കിയിട്ടുള്ള ഓർഡറിലാണ് ഡയറക്ഷൻ, മൊബൈൽ കമ്പനികൾ കൊടുത്ത ഡയറക്ഷനിലാണ് ഈ മാതിരി എഴുതി വെച്ചിട്ടുള്ളത്. എന്ത്? ഇത് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയിരിക്കണം, ഇൻസ്റ്റാൾ ചെയ്യാത്തവയിൽ അടുത്ത അപ്ഡേറ്റിൽ ഇൻസ്റ്റാൾ ചെയ്യണം, ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഒരു മാൻഡേറ്ററി അല്ല എങ്കിൽ, ഇത് മാൻഡേറ്ററി അല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത് പുഷ് ചെയ്യുന്നത്? ജനങ്ങൾക്ക് ആവശ്യമുള്ള സെക്യൂരിറ്റി അവർ തന്നെ ചൂസ് ചെയ്തുള്ളൂ. അത്രയും എത്രയോ തേർഡ് പാർട്ടി ആപ്പുണ്ട്. സർക്കാർ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ജനങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്നത്? ഈ കാണാതെ പോയ മൊബൈൽ കണ്ടുപിടിക്കാനാണോ ഈ പറയുന്ന ആപ്പ് ഉപയോഗിക്കുന്നത്? അത് വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അത് വിശ്വസിക്കാനും കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഇത് എതിർപ്പുയർന്നപ്പോൾ തൽക്കാലം പിൻവാങ്ങിയതാണ്. പക്ഷേ ആ ചട്ടഭേദഗതി അവിടെ നിൽക്കുകയാണ്. ആ ചട്ടഭേദഗതി അവിടെ നിൽക്കുകയാണ്. അത് ഇപ്പോൾ തൽക്കാലം അവർ പിൻവാങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഐഫോണിനെ ഇവർ ഇതിൽ നിന്ന് ഒഴിവാക്കിയതിൻ്റെ ഒരു കാരണം ഐഫോൺ അതിന് വഴങ്ങില്ല എന്നുള്ളതുകൊണ്ടാണ്. ഐഫോൺ എന്ത് ചെയ്യും? ഇതിനെതിരെ കോടതിയിൽ പോകും.
ആൻഡ്രോയിഡിൽ എന്ന് പറഞ്ഞാൽ പല കമ്പനികളാണ് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്, പല കമ്പനികളാണ്. അതുകൊണ്ട് അവരെ വരുതിയിലാക്കുക. കാരണം ഇന്ത്യയിൽ കൂടുതൽ പേര് ആൻഡ്രോയിഡ് ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷേ എന്തായാലും ഇതൊരു താൽക്കാലികമായ പിന്മാറ്റം മാത്രമാണ്. ആ ഭീഷണി ഇപ്പോഴും നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്.
പക്ഷേ അതിപ്പോൾ ഇത്തരം ഇപ്പോൾ നമുക്ക് പറയാം ഡാറ്റ ചോരുന്നു എന്നുള്ളത് ഈയിടെ വരുന്ന വല്ലാത്തൊരു ആക്ഷേപമാണ്. നമ്മൾ മൊബൈൽ ഫോണിൽ നമ്മുടെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമ്മുടെ ഡാറ്റ മുഴുവൻ പോയി, അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇത് അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മളുടെ ഓരോ ചലനവും നിരീക്ഷിക്കാൻ കഴിയുന്ന, നമ്മുടെ ഓരോ നീക്കങ്ങളും അറിയാൻ കഴിയുന്ന ഒരു സംവിധാനം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വലിയ കടന്നുകയറ്റമല്ലേ അത്?
ഇന്ത്യയിലെ പൗരൻ്റെ ആകെ ഡാറ്റ ചോർന്നു പോകുന്നു, ഇന്ത്യയിലെ പൗരൻ്റെ സ്വകാര്യത എന്ന് പറയുന്നത് പ്രശ്നത്തിലാണ്, അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ പേരിൽ മോദി സർക്കാർ കാര്യമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ 10 വർഷത്തെ ചരിത്രം അറിയാവുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? പൗരൻ്റെ എന്താണ് അവൻ്റെ വ്യക്തിപരമായ അവകാശങ്ങൾ, പൗരൻ്റെ വ്യക്തിപരമായ അഭിമാനം, പൗരൻ്റെ സ്വകാര്യത, ഇതിലൊക്കെ നമ്മളൊരു സൂക്ഷ്മത കാണിക്കേണ്ടതുണ്ട്, അതിന് നമ്മൾ ടെക്നോളജി ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാരാണിത്. സർക്കാർ എപ്പോഴൊക്കെ ഈ പറയുന്ന സ്വകാര്യതയെക്കുറിച്ച് സുരക്ഷയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ അതിനെല്ലാ ഉദ്ദേശങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു ദിവസം ടിക്ടോക്ക് എന്ന് പറയുന്ന സംവിധാനം സർക്കാർ പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ ചൈനീസ് കമ്പനികളുടെ വരവും സ്വകാര്യതയും പോലുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ടിക്ടോക്കിനെ എടുത്തു കളഞ്ഞത്. ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ റീൽ ആദ്യം കൊണ്ടുവന്ന ട്രെൻഡിങ് സംഗതി അതായിരുന്നു. ടിക്ടോക്ക് ഇങ്ങോട്ട് പൂട്ടിപ്പോയപ്പോൾ കോടാനുകോടി രൂപയുടെ ബിസിനസ്സുമായിട്ട് ഇവിടെ കളം നിറഞ്ഞ ആരാണ്? മെറ്റയാണ്. മെറ്റയുടെ ഇൻസ്റ്റഗ്രാം വരുന്നത് ഇൻസ്റ്റഗ്രാം റീലാണ് പിന്നീട് ട്രെൻഡിങ് ആവുന്നത് അല്ലേ? മെറ്റ കോടിക്കണക്കിന് രൂപ വാരുന്ന സ്ഥലമാണ് ഇന്ത്യ. മെറ്റയിലാണ് ഏറ്റവും കൂടുതൽ BJPക്ക് ആവശ്യമായിട്ടുള്ള ഹിന്ദുത്വ പൊളിറ്റിക്സിൻ്റെ ഹേറ്റ് മുഴുവൻ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും നോക്കാതെ ചെതറിപ്പോകുന്ന സ്ഥലം. അങ്ങനെ ചെതറുന്ന ഒഴുകി പരക്കുന്ന സ്ഥലം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരസ്പര്യത്തിൽ പ്രവർത്തിക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്ക് നിരോധിക്കുമ്പോൾ സർക്കാർ പറഞ്ഞത് ഇവിടുത്തെ പൗരൻ്റെ സ്വകാര്യത അല്ലെങ്കിൽ പൗരൻ്റെ വിവരങ്ങൾ ചോർന്നു പോകുന്നു എന്നാണ്. അപ്പോൾ ഈ ആധാർ നടപ്പിലാക്കിയതിന് ശേഷം പൗരൻ്റെ ഡേറ്റ എന്ന് പറയുന്നത് ആർക്കും എവിടെയും കിട്ടും, അത്രമേൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണുന്നില്ലേ? ആളുകളുടെ ഡേറ്റ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ സ്വകാര്യത ഞങ്ങൾ വലിയൊരു മതിൽക്കെട്ടിനകത്ത് സൂക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന, അത്രയും കമ്മിറ്റഡ് ആണെന്ന് പറയുന്ന വാദം ഒരു നിലയ്ക്ക് നിൽക്കുന്ന ഒന്നല്ല. പിന്നെ ഈ സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറയുന്ന സംഗതി വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമത്രേ. ഒരു സംഗതി നിങ്ങളുടെ ഫോണിനകത്ത് വന്നു കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യമുള്ള വിവരങ്ങൾ മുഴുവൻ ചോർത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് എന്താ കാര്യം? ഡിലീറ്റ് ആയാൽ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡിലീറ്റ് ആകുമോ? പെഗാസസ് ആപ്പ് എന്ന് പറയുന്ന സംഗതി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനും വേണ്ട. SMS-നകത്തൂടെയും വാട്സാപ്പ് മെസ്സേജിലൂടെ അത് വന്നുകൊണ്ടിരുന്നത്. ആർക്കും അത് കണ്ടെത്താൻ പോലും കഴിയില്ല, ഡിലീറ്റ് ചെയ്യാനും കഴിയില്ല. അങ്ങനെ ആ വിവരങ്ങൾ ചോർത്തിയത് അത് പ്രധാനപ്പെട്ട നേതാക്കളുടെ അടക്കം ചോർത്തി. അതുകൊണ്ട് ഡിലീറ്റ് ചെയ്യാമെന്ന് വാദം പോലും നിൽക്കുന്നതല്ല. ഇത് ഓട്ടോ രജിസ്ട്രേഷനാണ്, നമ്മളൊന്നും ചെയ്യണ്ട, അകത്ത് വന്ന് കയറിക്കോളും. അപ്പോൾ അത് നമ്മോട് അനുവാദം ചോദിച്ചിട്ടാണോ? അറ്റ്ലീസ്റ്റ് ഈ സുരക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഏത് കാര്യത്തിലും എന്നോട് അനുവാദം ചോദിക്കണ്ടേ? നൗഫലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ ചില കാര്യങ്ങളോട് തീരുമാനിച്ച് കയറി നിങ്ങളുടെ വീട്ടിലേക്ക് വൈകുന്നേരം ഞാൻ ഇടിച്ച് കയറി വന്ന് എനിക്ക് സൗകര്യമുള്ള തരത്തിൽ നിങ്ങളുടെ അലമാര മാറ്റി വെക്കുന്നു, നിങ്ങളെ കുറച്ചുപേരെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നു, ഇത്ര പേര് താമസിച്ചു, അങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൺസേൺ എടുത്താവണം, നിങ്ങളുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാവണം. ഇതല്ലോ ചെയ്യുന്നത്. ഓട്ടോ രജിസ്ട്രേഷൻ ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് റണ്ണിംഗ് ഉള്ള ആപ്പാണിത്. നിങ്ങളിപ്പോൾ ഈ ആപ്പ് തുറക്കുമ്പോഴോ ആപ്പ് ഉപയോഗിക്കുമ്പോഴോ മാത്രമല്ല, ബാക്ക്ഗ്രൗണ്ട് റണ്ണിംഗ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പോലും അറിയാതെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് ആവശ്യമുള്ള വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കും, കോൾ മേക്ക് ചെയ്യും, SMS അയക്കും, എന്തെങ്കിലും ഫയൽസ് വേണമെങ്കിൽ കൊണ്ട് ഇതിനകത്ത് എന്താ ഇതിനകത്ത് നിക്ഷേപിക്കാൻ കഴിയും. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഭീമ കൊറേഗാവ് കേസിൽ അമേരിക്കൻ ലാബ് പരിശോധിക്കുമ്പോൾ കണ്ടതെന്താണ്? പോലീസ് പ്രധാനമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു പേരിൽ ജയിലിലിട്ടിരിക്കുന്ന അക്കാഡമിഷ്യന്മാർ പല ആളുകളും അവർ പോലും അറിയാതെ അവരുടെ ലാപ്ടോപ്പിനകത്ത് അവർ പോലും അറിയാത്ത വളരെ ഹിഡൻ ഫോൾഡറുകൾക്കകത്ത് ഈ ഓരോ സാധനങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. എന്നിട്ട് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയെന്ന പേരിൽ അവർക്കെതിരെ ഗുരുതരമായ കുറ്റം ചുമത്തുകയാണ്. അപ്പോൾ ഒരു അമേരിക്കൻ ലാബാണ് പരിശോധിച്ച് പറയുന്നത് ഇത് അവർ ചെയ്തിട്ടുള്ളതല്ല, അവരുടെ റിമോട്ട് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ലാപ്പിനകത്ത് ഇത് കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ അതിനെ നമ്മൾ ഭയപ്പെടണ്ടേ? ഇപ്പോൾ ഈ ആക്സസ് എന്ന് പറഞ്ഞാലേ ഒരു കാര്യമുണ്ട്. ഇപ്പം ഈ സെക്യൂരിറ്റി ഇഷ്യൂസാണ് ഇവർ പറയുന്നത്. സെക്യൂരിറ്റി ഇഷ്യൂസിനെ മറികടക്കാൻ ഇവിടെ വേറെ എന്തെല്ലാം നിയമമുണ്ട്? ഫോൺ കാണാതെ പോയാൽ കണ്ടുപിടിക്കാൻ ഓരോ ഫോൺ കമ്പനിയും പുതിയ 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 മെക്കാനിസം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ചിട്ട് തന്നെ അവർ സെല്ല് ചെയ്യുന്നവരുണ്ട്. നിങ്ങളുടെ ഫോണിൽ ഐഫോണിനൊക്കെ അത് പ്രത്യേകമായുണ്ട്. ആൻഡ്രോയിഡ് ഫോണുകൾക്കെല്ലാം തന്നെ ഇപ്പോൾ ഫോൺ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അവരവരുടെ ഒരു വിൽപ്പന സംഗതിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഫോൺ കാണാതെ പോയാൽ എവിടെ പരാതി കൊടുക്കാനും ഈ നമ്പർ വഴി കണ്ടെത്താനും ഫോണിൻ്റെ എന്താണ് ചേസീസ് നമ്പർ എന്തായാലും പറയാം, അത് വെച്ച് കണ്ടുപിടിക്കാനൊക്കെയുള്ള IMEI number, sorry, ആ നമ്പർ വെച്ച് കണ്ടെത്താനുള്ള സംവിധാനം ഓൾറെഡി ഇവിടെ ഉണ്ട്.
IMEI number.
പിന്നെ ഇപ്പോൾ എന്താ തിടുക്കം? ഇന്ത്യയിൽ ആകമാനം ഇത് വലിയ ഗുരുതരമായ പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടോ? സർക്കാർ ഒരു സംഗതി നിരീക്ഷിക്കാൻ കഴിയുന്ന ഒരു ആപ്പ് തരിക എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഗവൺമെൻറ് അതിനകത്ത് നിരീക്ഷണം തുടങ്ങും. ഗവൺമെൻറ് നഷ്ടപ്പെട്ടു പോകുന്ന ഫോൺ പിടിക്കാൻ മാത്രമല്ല, നിരീക്ഷണം തുടങ്ങും. ഒരു ഘട്ടം കഴിയുമ്പോൾ ഗവൺമെൻറ് മാനിപ്പുലേഷനിലേക്ക് കടക്കും. സർക്കാരിന് ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ പോലും ഉണ്ട്. ഓരോ മനുഷ്യനും എങ്ങനെ ചിന്തിക്കണം, അവൻ്റെ ആപ്പിലേക്ക് ഫോണിലേക്ക് എന്ത് വരണം, അവൻ ആരോടൊക്കെ സംസാരിക്കണം, ഇനി ഒരു പരിധി വിട്ട് സംസാരിക്കുന്നതിനെ എവിടെ പൂട്ടണം, ഇതെല്ലാം നിശ്ചയിക്കാനുള്ള ഉപാധി വഴിയായിട്ട് ഇത് മാറാൻ പോവുകയാണ്. ഈ സർക്കാരിൻ്റെ ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആ സർക്കാർ സർവൈലൻസിന് എന്തുമാത്രം താല്പര്യം കാണിക്കുന്നുള്ളത് വളരെ വ്യക്തമാണ്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കും മുതലുള്ള സ്നൂപ് ഗേറ്റ് എടുത്ത് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ വഴി നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത് ഗുരുതരമാം വിധം പൗരനെ പിടിച്ചു മുറുക്കാനുള്ള പരിപാടിയായിട്ട് വരികയാണ്. തടയാൻ ഏതെങ്കിലും മാർഗത്തിൽ പറ്റിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ മൊത്തം എല്ലാവരും സർക്കാരിൻ്റെ കക്ഷത്തിരിക്കും.